ഹലോ, പണ്ട് കാലത്തെ പ്രധാന പായസമായ പയർ പായസമാണ് കേട്ടോ ഇന്ന് നമ്മുടെ റെസിപ്പി. അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ല കുറച്ച് ചെറുപയർ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയിട്ട് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാ നന്നായിട്ട് ഇങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഉടച്ചെടുക്കാൻ പറ്റുന്ന ഒരു പരുവത്തിന് വേണം നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ച് മഷി പോലെ ഉടച്ചെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തൊലി വേറെ പയർ വേറെ ഇങ്ങനെ കിടക്കുമ്പോൾ ഒരു സുഖം കാണത്തില്ല. അപ്പോൾ നമുക്ക് നല്ല പോലെ ഇതിനെ ഉടച്ചെടുക്കാം. ഇനി നമ്മൾ ചുവട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ പയറിന് ആവശ്യത്തിനുള്ള മധുരം അനുസരിച്ച് നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഈ ശർക്കര പാനിയിലേക്ക് നമ്മൾ നന്നായിട്ട് കുഴച്ച് വെച്ചേക്കുന്ന ചെറുപയറും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ ചെറുപയറും ശർക്കര പാനിയും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുഴഞ്ഞിരിക്കുന്ന പയറായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അതിലിപ്പോൾ നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നമുക്ക് കാണുമ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ തോന്നുന്നല്ലേ. അപ്പോൾ ഭയങ്കര സൂപ്പറാണ്. അപ്പോൾ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലാണ് കേട്ടോ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് ഈ ശർക്കര പാനിയും ചെറുപയറും തേങ്ങാപ്പാലും കൂടെയൊക്കെ ഒന്ന് സെറ്റായി എടുക്കണം കേട്ടോ നമുക്ക്. അപ്പോൾ ദാ ഇതൊരുവിധം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. തിള വരാനൊക്കെ പോവുകയാണ്. നന്നായിട്ട് ഇപ്പോൾ ദേ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇനി നമുക്ക് അത് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ചേർക്കാനുള്ള കപ്പലണ്ടി ഒന്ന് വറുത്തെടുക്കാമേ. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തേക്കുന്നത് നെയ്യാണ്. ആ നെയ്യൊന്ന് മെൽറ്റായി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ തൊലി കളഞ്ഞ കപ്പലണ്ടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെയാണല്ലോ ചേർക്കുന്നത്. ഈ കപ്പലണ്ടി ഇട്ട് കൊടുക്കുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ കരണ്ടി കോരി കുടിക്കുമ്പോഴും നമുക്ക് ഓരോ കപ്പലണ്ടി കിട്ടും. അണ്ടിപ്പരിപ്പൊന്നും നമുക്ക് അങ്ങനെ ലാവിശ്യമായിട്ട് വാരി ഇടാൻ പറ്റത്തില്ലല്ലോ, എന്നാ വിലയല്ലേ. അപ്പോൾ നമ്മുടെ കപ്പലണ്ടി വറുത്ത് കോരി വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ തേങ്ങാപ്പാലിലൊക്കെ കിടന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ കുറച്ച് ഏലക്ക ഒന്ന് പൊടിച്ചു കൊടുത്തതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പായസം നന്നായിട്ട് വറ്റി വന്ന ഈ ഒരു ടൈമിൽ നമ്മൾ ഫസ്റ്റ് പാല്, തേങ്ങാപ്പാൽ തന്നെയാണ് ഫസ്റ്റ് പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മൾ അധികമായിട്ട് തിളപ്പിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഫസ്റ്റ് പാലൊഴിച്ച് ദേ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ചൂടായി വന്നാൽ മതി. അപ്പോൾ തന്നെ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്റ്റൗ ഒക്കെ ഓഫാക്കി എടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടി നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകും കേട്ടോ. കപ്പലണ്ടി ഇടുമ്പോൾ നമ്മൾ ഓരോ സ്പൂണ് കുടിക്കുമ്പോഴും ഈ കപ്പലണ്ടിയും കൂടെ ചവയ്ക്കുമ്പോൾ നമുക്ക് വേറൊരു ടേസ്റ്റും വേറൊരു ഫീലുമാണ് കേട്ടോ. ഭയങ്കര യമ്മി ആയിട്ട് തോന്നും നമുക്ക്. അപ്പോൾ ഇതാ നമ്മുടെ കപ്പലണ്ടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ പായസം ഇവിടെ സെറ്റാണ് കേട്ടോ. ഭയങ്കര സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ചെറുപയർ കൊണ്ടുള്ള ഈ പായസം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവുന്നേ. അത്രയ്ക്കേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അത്രയ്ക്കേ ഉള്ളൂ. Thank you.